Hi guys, welcome to my channel. ഇനി നമുക്ക് ഈരെ കൊണ്ടൊരു ബുക്കാക്കാം. തീപ്പട്ടി തീപ്പട്ടി ഇത് കളഞ്ഞിട്ട് ഇത് മാ- ഈ സൈഡ് മാത്രം കട്ട് ചെയ്യാം. ശ്രദ്ധിച്ച് കട്ട് ചെയ്യാം. തീപ്പെട്ടിക്ക് കറക്റ്റ് പോലെ ആവാൻ വേണ്ടിയിട്ട് പേപ്പർ മുറിക്കണം. തീപ്പെട്ടിക്ക് ഇത് മടക്കി എടുത്തിട്ടുണ്ട്, മൂന്ന് കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കണക്കിന് മടക്കി മടക്കി വെക്കുക. ഈ മൂന്നെണ്ണം ഞാൻ മടക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ പശ വെച്ച് ഒട്ടിച്ചിട്ട് കണക്ട് ചെയ്യാം പേപ്പർ. എന്നിട്ട് നമുക്ക് പുറത്ത് മാത്രം മുറിക്കാം. ഇത് പശയാക്കിയിട്ട് ആ- ആ പേപ്പറൊക്കെ ഒട്ടിക്കാം. ഇതിൽ പശയാക്കണം. നമുക്ക് ഇവിടെ ഒട്ടിക്കാം. ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ പിടിക്കാം. ഇനി ഇത് കൊണ്ടൊരു കവറാക്കാം. ഇനി നമുക്ക് ഇങ്ങനെ പൊതി വെക്കുന്ന പോലെ ആക്കാം. ഇനി നമ്മൾ കണക്കായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ പശയാക്കാം. നമുക്ക് ഇവിടെ ആക്കാം. സൂപ്പർ. ഇത് മതി, ഇത് മതി. പക്ഷെ ഒട്ടിച്ച് കഴിഞ്ഞു. നമ്മുടെ ബുക്ക് റെഡി. അതിൽ നമുക്ക് സ്റ്റിക്കറ്, ചിത്രം വച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യാം. വയനാട്ടിലൊക്കെയാണ് ഞാൻ ഈ ബുക്ക് ആക്കിയത്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഈ ചേ- ഒരു ചേട്ടനാക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. നിങ്ങൾക്ക് എന്റെ പുസ്തകം ഇഷ്ടപ്പെട്ടോ? സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ഷെയർ ചെയ്യാനും മറക്കരുതേ. ബൈ. ഞാനിതാ ഒട്ടിച്ചിട്ടുണ്ട്, സ്റ്റൈലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ചാനൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്തോ.